ഒന്ന് കൊണ്ടുവച്ചിട്ട് വരുമോ? എനിക്ക് കൊ- ഒരു ഒരു കാര്യം ചോദിക്കാനുണ്ട്. അങ്ങനെ പറ്റത്തില്ല, എനിക്ക് പേഴ്സണൽ ആയിട്ടാ ചോദിക്കണ്ടേ.
എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ? ശരി, വണ്ടി എടുക്കടാ.
എനിക്ക് ചോദിക്കാനുള്ളത് ഇതേ ഉള്ളൂ. നീ പതിനാറ് ദിവസം ഇവിടെ നിന്ന് കളിച്ച ഒരാളും പുറത്ത് പോയ ഒരാളും രക്ഷണായി കണ്ട ഒരാളൊക്കെയാണ്. ആം, ആ, എന്താ ഞാൻ കളിക്കുന്നുണ്ടോ?
കളിക്കുന്നൊക്കെ ഉണ്ട്, ഗെയിം കളിക്കാതിരിക്കുന്നൊന്നുമില്ല, ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്.
നിന്നെയൊക്കെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടോ?
ഒ- ഒ- ഒട്ടും ആക്റ്റീവ് അല്ലാതോ അല്ലെങ്കിൽ കളിക്കാതെ അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, നിനക്കറിയാം.
ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ട.
അറിയാം. ആ, അങ്ങനൊന്നും ഇല്ലല്ലോ, ഞാൻ കളിക്കുന്നില്ലേ?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്നെ ഇപ്പൊ നീ നേരത്തെ എന്നോട് പറഞ്ഞു നിന്റെ ഭാഗത്താണ് ന്യായം, ആ ന്യായം.
ജാസ്മിൻ.
ദമു, എന്ത് പറ്റിയടാ?
ജാസ്മിന് എന്താ അറിയേണ്ടത്? ഞാൻ പറഞ്ഞു തരാം.
സമയം തൊട്ട് കൊല്ലാൻ തുടങ്ങിയതാ.
ആ, ഞാൻ പുറത്തെ കാര്യങ്ങളല്ല ബിഗ് ബോസ് ചോദിക്കുന്നത്.
ഒത്തില്ല അല്ലേ? അത് സാരമില്ല, അത് കിട്ടും.
ജാസ്മിന് ജാസ്മിനെ കുറിച്ച് വിശ്വാസമില്ലേ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
അവൾക്ക് പിന്നെ അങ്ങനെ ഉളുപ്പും കാര്യങ്ങളൊന്നും ഇല്ല.
ഇതവൻ മനഃപൂർവ്വം ചെയ്തതാ, ഒരു സംശയമില്ല. എന്നെ കാണുമ്പോ കാണുമ്പോ അവനുള്ളതാ.
അയ്യോ, ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം. ശരിയാണ്ടോ? കള്ളത്തെ.